Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നിന് ചേരുന്ന കുറച്ച് മോയ്സ്ചറൈസർ പരിചയപ്പെടുത്താമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ സ്കിൻ ടൈപ്പ് അറിയില്ല, മോയ്സ്ചറൈസർ ഏതാ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക്, സോറി, ഞാൻ വേറെ ഒരു കാര്യത്തിലോട്ട് പോയിട്ടോ. അപ്പം നമുക്ക് ഡ്രൈ സ്കിന്നിന് പറ്റുന്ന കുറച്ച് മോയ്സ്ചറൈസർ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഡ്രൈ സ്കിന്നാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിരിക്കണം. ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിരിക്കണം. ഓയിലി ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും. ഡ്രൈ സ്കിന്നാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കെയർ കൊടുക്കണം. കാരണം ഡ്രൈ സ്കിന്നാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ മുഖം ചുളിഞ്ഞ് നമുക്ക് കാണുമ്പോൾ തന്നെ അത് പെട്ടെന്ന് മനസ്സിലാവും, ഒരു വരണ്ട ഒരു ഫീലായിരിക്കും. ഡ്രൈ സ്കിന്നുള്ളവർ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ നമ്മുടെ സ്കിൻ ടൈപ്പിൽ കുറച്ച് മാറ്റങ്ങൾ വരും. അതേപോലെ തന്നെ നല്ലൊരു സ്കിൻ കെയർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലോയി സ്കിൻ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരെ ഒരിക്കലും വിഷമിക്കേണ്ട. നമ്മൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല സൂപ്പർ സ്കിൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസറൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറിൻ്റെ പേരും വിലയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോസ് ഇതിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഈ മോയ്സ്ചറൈസറാണ്. പിന്നെ ഇത് മോയ്സ്ചറൈസറിൻ്റെ ഒരു ആക്ച്വൽ റേറ്റാണ് ഇതിൽ എഴുതിയേക്കുന്നത്. ചിലപ്പോൾ ഇതിലും ക്വാണ്ടിറ്റി കുറഞ്ഞ മോയ്സ്ചറൈസർ കാണും. അപ്പോൾ ഞാൻ ഇപ്പം ഫസ്റ്റ് വരുന്നത് emolene ആണ്. ഇപ്പം ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് emolene cream. ഇത് നമുക്ക് എല്ലാ ഫാർമസിയിലും വാങ്ങിക്കാനായിട്ട് കിട്ടും, മെഡിക്കൽ ഷോപ്സിലൊക്കെ. അപ്പോൾ ഒരു ഫാർമസിയിലൊക്കെ കിട്ടുന്ന ഒരു ക്രീമാണ് emolene എന്ന് പറയുന്നത്. ഇത് എക്സ്ട്രീംലി സൂപ്പറാണ് ഡ്രൈ സ്കിന്നിനെന്ന് പറഞ്ഞാൽ. കാരണം ഭയങ്കരമായിട്ട് മോയ്സ്ചർ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി മോയ്സ്ചറൈസറാണ് emolene എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വന്നിട്ട് 300 രൂപ അടുപ്പിച്ചിട്ടാണ് വരുന്നത്. 100 ഗ്രാമിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. നമ്മൾ ഡെയിലി ട്വൈസ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസ് ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇടുക. അപ്പോൾ നമ്മൾ എന്നും ഇടുകയാണെങ്കിലും എൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒരു 3 മാസമൊക്കെ ഓടാനുള്ളതുണ്ട്. അപ്പം ഭയങ്കര വിലക്കുറവാണ് എമോളിന്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ് emolene എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമുക്ക് എല്ലാ ഷോപ്പിലും അവൈലബിൾ അല്ല, മെഡിക്കൽ ഷോപ്സിലാണ് ഇത് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.
സാധാ ഷോപ്പിൽ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല, മെഡിക്കൽ ഷോപ്പിൽ ഉറപ്പായിട്ടും കിട്ടും. അടുത്ത് വരുന്നത് ക്രീമി 21 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡേ ക്രീമാണ്. ഇതും ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിട്ടുള്ളൊരു moisturiser ആട്ടോ. ഈ ക്രീമി 21 എന്ന് പറയുമ്പോഴത്തേക്കും പണ്ട് ഈ ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്ന ഒരു ക്രീമാണ്. ആ ഓറഞ്ച് ഡപ്പയിലുള്ള അതിൻ്റെ ഒരു പ്രത്യേക മണവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ക്രീമി 21 അടിപൊളിയായിട്ടുള്ള ക്രീമാണ്. നമുക്കത് ഫേസിൽ യൂസ് ചെയ്യാം, ഭയങ്കര ഡ്രൈ ആണെങ്കിൽ കയ്യിൽ യൂസ് ചെയ്യാം. സംഭവം അടിപൊളി. ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഗ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടും. അത് മാത്രമല്ല ശരിക്കും അതൊരു 24 അവേഴ്സൊക്കെ നല്ല നമുക്ക് ആ ഒരു മോയ്സ്ചറൈസേഷൻ തരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഇടുമ്പോൾ തന്നെ ഭയങ്കര ഗ്ലോ ആയിട്ട് നമുക്ക് തോന്നും. അത് ഓയിലി സ്കിന്നിന് അധികം സ്യൂട്ട് ആവുന്നതല്ല. ഓയിലി സ്കിന്നുകാർ അധികം അത് യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. ഡ്രൈ സ്കിന്നിന്, എക്സ്ട്രീം ഡ്രൈ സ്കിന്നിന്, നോർമൽ ടു ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിരിക്കും സംഭവം. പിന്നെ അത് നമ്മൾ കുറച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. നമുക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു ഗ്രീസി ഫീലായിരിക്കും, ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും. അപ്പോൾ അധികം ക്വാണ്ടിറ്റി എടുക്കണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ഡോട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ സൺസ്ക്രീനിലോട്ട് പോയാൽ മതി. അപ്പോൾ അതിന് ഏകദേശം ഒരു 270. പിന്നെ നമ്മൾ ഓൺലൈനിലാണ് നോക്കുന്നതെങ്കിൽ പല ആപ്പിൽ പല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പല വിലയ്ക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അതിനും അധികം റേറ്റ് ഒന്നുമില്ല. ഈ ക്രീമിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ക്രീം വന്നിട്ട് നിവ്യയുടെ ക്രീമാണ്. നിവ്യ സൂപ്പറാട്ടോ. നമ്മുടെ ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ് നിവ്യ എന്ന് പറയുന്നത്. നിവ്യ ഇപ്പോൾ കൊച്ചു ബോട്ടിലിൽ കിട്ടും, വലിയ ബോട്ടിലിൽ കിട്ടും. ഈ പറഞ്ഞ പോലെ നിവ്യയുടെയും സ്മെല്ല് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ സംഭവം അടിപൊളിയായിട്ട് നമ്മുടെ ഡ്രൈ സ്കിന്നിന് വർക്കാവും. ഭയങ്കര നമ്മുടെ ഡ്രൈ സ്കിൻ നമ്മൾ ഒറ്റ യൂസിൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഡ്രൈനെസ് ഒക്കെ മാറ്റി കുറച്ചൊരു ഉണർവ് ഫേസിന് കാണും. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതാണ് മെയിൻ കാര്യം. എന്തൊക്കെ നമ്മൾ വാരി തേച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിൽ വീണ്ടും നമ്മുടെ സ്കിൻ ഡീഹൈഡ്രേറ്റഡ് ആകാനായിട്ട് പോകും. അപ്പം ഒരു 50 ഗ്രാമിനൊക്കെ വരുന്നത് ഏകദേശം 110 രൂപ അടുപ്പിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് ആക്ച്വൽ കറക്റ്റായിട്ടുള്ളൊരു റേറ്റ് അല്ല, ഒരു ഊഹം വെച്ചിട്ടുള്ളൊരു ഊഹമെന്നല്ല, ഞാൻ ഒരാപ്പിൽ നോക്കിയിട്ടുള്ള റേറ്റാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വന്നിട്ട് നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു ക്രീമാണ്. ഗൈസ്, എൻ്റെ തല ചൊറിയുന്ന പേനല്ല കേട്ടോ. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ക്രീമാണ് അടുത്തത് പറയുന്നത് നമ്മുടെ ഹിമാലയയുടെ. ഹിമാലയ ഭയങ്കര അഫോർഡബിൾ ആട്ടോ. ഹിമാലയക്ക് ഏകദേശം 100 ഗ്രാമിന് 100 ml വരുന്നത് 90 രൂപയാട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ്. ഇത് ഹിമാലയയുടെ ഒരു വിൻ്റർ എന്ന് എന്തോ പറഞ്ഞിട്ടൊരു ക്രീമുണ്ട്.
സോറി, ഞാൻ ഇടയ്ക്ക് വേറെ ഒരു പണിക്ക്. അപ്പോൾ വിൻ്റർ ഞാൻ ഫോട്ടോസ് ഇതിൽ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം ക്രീംസിൻ്റെ. അപ്പോൾ ഇത് അടിപൊളി സംഭവമാണ്. നോർമൽ ടു ഡ്രൈ സ്കിന്നിന്, ഭയങ്കര ഡ്രൈ സെൻസിറ്റീവ് സ്കിന്നിന് വരെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് ഏകദേശം വെറും 90 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിനു വേണ്ടി ചിലവഴിക്കാൻ അധികം പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങി ട്രൈ ചെയ്യേണ്ട ഒരെണ്ണമാണ് നമ്മുടെ ഹിമാലയയുടെ cream. ഡ്രൈ സ്കിന്നിന് സൂപ്പറായിരിക്കും. അപ്പോൾ അടുത്ത് വരുന്നത് ദ ഡെർംകോയുടെ ഒരു മോയ്സ്ചറൈസറാണ്. ഇതിന് ഏകദേശം 307 രൂപ, 300-നുള്ളിലാണ് ഇതിൻ്റെയും വില. ഡ്രൈ സ്കിൻ, നമ്മൾ ഡ്രൈ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസേഴ്സ് വാങ്ങുമ്പോൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കും ഇത് ഡ്രൈ സ്കിന്നിന് ചേരുന്നതാണെന്ന്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഡെർമക്കോയുടെ ഒരു മോയ്സ്ചറൈസറാണ്, 307 രൂപയാണ്. അടുത്ത വരുന്നത് റീക്വലിൻ്റെ സെറമൈഡ് ആൻഡ് ഹൈറലോണിക് ആസിഡ് വരുന്ന മോയ്സ്ചറൈസറാണ്. അത് എക്സ്ട്രീംലി ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അതല്ല, റീക്വലൊക്കെ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാട്ടോ. ഇതിന് വരുന്നത് 100 ഗ്രാമിന് ഏകദേശം 295 രൂപ, 300 രൂപയ്ക്ക് ഉള്ളിലാണ്. നമ്മൾ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആട്ടോ. ഒരുപാട് വിലയുള്ള ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇതൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ റീക്വലിന് വരുന്നത് ഏകദേശം 295 രൂപയാണ്. അടുത്ത ബയോഡേമയുടെയാണ്. നമ്മൾ പറഞ്ഞതിൽ കുറച്ച് വിലയുള്ളത് ബയോഡേമയായിരിക്കും. അതിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് നോർമൽ ടു ഡ്രൈ സ്കിന്നിന് സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം 200 ml കേട്ടോ 699 രൂപ വരുന്നത്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഇതൊക്കെ നല്ല ബ്രാൻഡ്സ് ആണ്. നമുക്ക് വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും വരില്ല. പിന്നെ എന്ത് ബ്രാൻഡാന്ന് പറഞ്ഞാലും ചിലപ്പം ചിലത് നമ്മുടെ സ്കിന്നിന് പിടിക്കണമെന്നില്ല. അപ്പം നിങ്ങൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ബ്രേക്ക്ഔട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ യൂസ് ദയവ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അതിൻ്റെ യൂസ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ടത് യൂസ് ചെയ്യുകയേ ചെയ്യരുത്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിൻ അതിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അടുത്ത വരുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള, ഞാനൊരു 3-4 വട്ടം വാങ്ങിച്ചിട്ടുള്ളൊരു ബ്രാൻഡാണ് നമ്മുടെ cetaphil. Cetaphil അടിപൊളിയാട്ടോ. Cetaphil ഡ്രൈ സ്കിന്നിനൊക്കെ സെൻസിറ്റീവ് സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് cetaphil. Cetaphil ഈ ഇടയ്ക്ക് കുറച്ച് വൈറലായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഒന്നും അത്ര ആരും ആ പ്രോഡക്റ്റ് വാങ്ങിക്കത്തില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് വന്നിട്ട് ഒരു ഫാർമസി ക്രീമിൻ്റെ സ്മെല്ലാട്ടോ അതിനും വരുന്നത്. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഡ്രൈ സ്കിന്നിനൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. അതിന് 30 ഗ്രാമിന് വരുന്നത് 250 രൂപയാണ്. അപ്പോൾ നമുക്കതിൻ്റെ വലിയ ബോട്ടിലൊക്കെ ഫസ്റ്റ് നിങ്ങൾ എന്ത് വാങ്ങിച്ചാലും ചെറിയ ബോട്ടിൽസ് വാങ്ങിക്കുക, ചെറിയ സൈസുള്ളത് വാങ്ങിക്കുക. കാരണം നമ്മളിപ്പോൾ വലുത് വാങ്ങിച്ചിട്ട് ഒരു പക്ഷേ അത് നമ്മുടെ സ്കിന്നിന് ചേരത്തില്ലെങ്കിൽ വെറുതെ എത്രയും പൈസ പോകും. അപ്പം മാക്സിമം എപ്പോഴും ചെറുത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത നമ്മുടെ വരുന്നത് ഫിക്സ് ഡെർമ എന്ന് പറഞ്ഞിട്ട് ഇത് മെഡിക്കൽ ഷോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ളതാട്ടോ. അധികം ഭയങ്കര വൈറലായിട്ടുള്ള ക്രീമൊന്നുമല്ല. അതും സംഭവം അടിപൊളിയാണ്. 215 രൂപയാണ് 100 ഗ്രാമിന് വരുന്നത്. ഇത് സൂപ്പറാട്ടോ, നമ്മുടെ മേക്കപ്പ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഞാൻ പറഞ്ഞ ക്രീംസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആണെങ്കിൽ ബോഡി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ബോഡിയിൽ യൂസ് ചെയ്യാം. പക്ഷേ അപ്പോൾ നമ്മളിപ്പോൾ ഒരു 300 രൂപയുടെ ഫേസ് ക്രീം വാങ്ങിയിട്ട് ബോഡി ഫുള്ള് തേക്കാൻ നമുക്ക് എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അടുത്ത വരുന്നത് സെറാവയുടെ ഒരു ക്രീമാണ്. ഇതിന് ഏകദേശം 1000 രൂപയാട്ടോ വരുന്നത്. അതും 50 ml. നമ്മൾ പറഞ്ഞതിൽ ഏറ്റവും വില കൂടിയൊരു ബ്രാൻഡ് ഇതാണ്. പക്ഷേ ഈ സംഭവം അടിപൊളിയാണ്. എങ്കിലും ഇതിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വാങ്ങിക്കണം എന്ന് ഞാൻ പറയുന്ന ബ്രാൻഡ്സ് വരുന്നത് ഒന്ന് നിവ്യ അടിപൊളിയായിരിക്കും, പിന്നെ ക്രീമി 21 അടിപൊളിയാണ്, അതേപോലെ cetaphil സൂപ്പറാണ്. പിന്നെ നമുക്ക് ഓക്കെ emolene ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഡ്രൈ സ്കിന്നിനൊക്കെ സംഭവം അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഹിമാലയ അടിപൊളിയാണ്. ഹിമാലയ അധികം റേറ്റും ഇല്ല. നമുക്ക് എപ്പോഴും നിങ്ങൾ ഡ്രൈ സ്കിന്നുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ക്രീമി ടെക്സ്ചറുള്ള moisturiser അല്ലെങ്കിൽ ക്രീമി ടെക്സ്ചറുള്ള പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പം ജെൽ ടൈപ്പിലോട്ട് പോകുമ്പോഴത്തേക്കും ജെൽ ടൈപ്പ് ഓയിലി സ്കിൻ ടൈപ്പിന് വേണ്ടിയുള്ളത്. അപ്പം മാക്സിമം നമ്മളൊരു ക്രീമി ടെക്സ്ചറുള്ള ഒരു പ്രോഡക്റ്റിലേക്ക് പോകാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഇതിലും കൂടുതലുണ്ട് കേട്ടോ, ഡ്രൈ സ്കിന്നിന് ചേരുന്ന കുറേ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് കുറച്ച് കണ്ട കുറച്ച് ബ്രാൻഡ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തവർക്ക് ചെറിയൊരു ഐഡിയ ഒക്കെ കിട്ടിക്കാണും. ഇന്ന് നമ്മൾ ഡ്രൈ സ്കിന്നിൻ്റെ മാത്രമാട്ടോ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.